സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാര അവാർഡ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Tirur block panchayat member T V Ramsheeda ഉപഹാരങ്ങൾ കൈമാറി. പട്ടർ നടക്കാവ് ഐഡിയൽ സ്റ്റഡി സെന്റർ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. Tirur block panchayat member T V Ramsheeda ഉപഹാരങ്ങൾ കൈമാറി. പി മുഹമ്മദ് യാസിർ അധ്യക്ഷനായി. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ സെക്രട്ടറി പി ജെ അമീൻ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറിയിൽ അതിനുള്ള മാ- പിന്നെ ബാക്കിയുണ്ട്. ഹയർ സെക്കൻഡറിയിൽ വേറെ ടെസ്റ്റുകളുണ്ട്. തീർച്ചയായും അതിലേക്ക് ചേരുക. ആ രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ മുന്നിൽ മാതൃകയായിട്ട് ഡോക്ടർ ജസീം സാർ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ സാറ് പണ്ട് ആ രാജ്യ പുരസ്കാരം നേടിയെങ്കിൽ കൂടി ഇന്ന് നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഒരു സ്കൗട്ടിന്റെ പ്രതിനിധിയായിട്ട് അല്ലെ ഒരു അധ്യാപകനായി നമ്മുടെ മുന്നിൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ അത്രത്തോളം അതിനെ ആ മനസ്സിൽ അദ്ദേഹം അത് കൊണ്ട് നടക്കുന്നുണ്ട്. തീർച്ചയായും നമ്മളൊക്കെ നിങ്ങളും ഭാവിയിൽ ഇതൊക്കെ ഏഹ്, വലിയ വലിയ തലങ്ങളിൽ എത്തുമ്പോഴും ഒരു ആ സ്കൗട്ട് യൂണിഫോമിലോ അല്ലെങ്കിൽ ആ സ്കൗട്ട് ആണ് എന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഗൈഡ് ആണ് എന്ന് പറയാനുള്ള ആ, ആ ഒരു കഴിവിൽ തന്നെ നിങ്ങൾ തുടർന്ന് പോവാ. ഏതായാലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഡോക്ടർ ജസീം അബ്ദുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കുറ്റിപ്പുറം ഉപജില്ലാ സെക്രട്ടറി അനൂപ് വയ്യാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോർഡിനേറ്റർ ജലീൽ തൊട്ടിവളപ്പിൽ പ്രവർത്തന പദ്ധതികൾ അവതരിപ്പിച്ചു. ഉപജില്ലാ പരിശീലക വി സ്മിത, എക്സിക്യൂട്ടീവ് അംഗം ഹഫ്സത്ത് അടിയാട്ടിൽ, സന്തോഷ് ഐഡിയൽ, പി ടി എ അംഗം റസാഖ് മാങ്കടവത്ത്, ട്രൂപ്പ് ലീഡർമാരായ ഫാത്തിമ ഷസ മോയോട്ടിൽ, റിനു ഷാമിൽ എന്നിവർ സംസാരിച്ചു. വിവിധ തരം പ്രവർത്തനങ്ങൾ, കഴിവുകൾ, സേവനം എന്നിവയിലൂടെ യുവാക്കളെ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് രാജ്യപുരസ്കാർ പരീക്ഷ. സംസ്ഥാന തലത്തിൽ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് നേടുന്ന ഏറ്റവും ഉയർന്ന ബഹുമതികളിൽ ഒന്നാണ് രാജ്യപുരസ്കാർ അവാർഡ്. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.